നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറയണത് മനസ്സിലാവുന്നുണ്ടോ? ഇതൊന്നും സാധാരണ പറയുന്ന പ്രസംഗമല്ല അല്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ചില ആളുകളൊക്കെ മനസ്സിലാക്കിയത് മുടങ്ങാതെ ആഴ്ചക്ക് ഷുഗർ നോക്കിയ വലിയ സംഭവമാണെന്നാണ്. എന്തോ ഒരു അബദ്ധമാണ്, എന്തോ ഒരു അബദ്ധമാണ് നിങ്ങൾ വിശ്വസിച്ചു. ആഴ്ചക്ക് കൃത്യമായി ഷുഗർ നോക്കുക, എന്തിനാപ്പത്? എന്നിട്ട് വല്ല മാറ്റമുണ്ടോ? മൂന്ന് നേരം ഇൻസുലിൻ കുത്തി വെക്കുകയാണ്, പതിനാറ് ഇരുപത് മുപ്പത്തഞ്ച്. എന്നിട്ട് വല്ല കുറവുണ്ട്? ഷുഗർ എത്ര? നാനൂറ്റി അമ്പത്. ചില ആളുകൾക്ക് നാനൂറ്റമ്പത് കുറയില്ല, ഇൻസുലിനും ഉണ്ട് ഗുളികയുണ്ട്. ആ നാനൂറ്റമ്പത് എന്തോ അവരെ മെഷീൻ അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ ചിലത് മായ്ച്ചാലും മായ തക്കം. പക്ഷെ ജനങ്ങൾക്ക് ഇതിലൊന്നും വലിയ നിരാശയില്ല എന്നതാണ് ഏറ്റവും വലിയ വസ്തുത. അവർക്ക് പ്രശ്നമൊന്നുമില്ല, അവർക്ക് മരുന്ന് കിട്ടിയാൽ മതി, മാറിയിട്ടില്ല വലിയ വിഷയത്തിൽ. മാറാത്തതിൻ്റെ വലിയ പരാതി കൊടുക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. രോഗം മാറാത്തതിൻ്റെ വലിയ പരാതി കൊടുക്കാൻ വല്ല വകുപ്പുണ്ടോ? ഉണ്ടോ? അതിന് പരാതി ഉണ്ടെങ്കിലല്ലേ, പരാതി ഉണ്ടെങ്കിലല്ലേ പ്രശ്നം. പരാതിയില്ല. ഒരു മനുഷ്യന്റെ രോഗം ശിഫയാവുന്നതിന് തടസ്സം. അപ്പൊ ശിഫയാവാത്തതിന്റെ കാരണം ആ മനുഷ്യൻ ഞാൻ ഏതു കാരണത്താലാണ് രോഗിയായത് എന്ന് പഠിക്കാത്തത് കൊണ്ടാണ്. എനിക്ക് പ്രമേഹ രോഗം പിടികൂടിയത് എന്തുകൊണ്ട് എന്നറിയാതെ ഒരാൾക്ക് പ്രമേഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഹൃദ്രോഗം, ഹാർട്ട് ബ്ലോക്ക് വന്നതെന്തുകൊണ്ട്, ഹൃദ്രോഗം വന്നതെന്തുകൊണ്ടാണ് എന്നറിയാത്തിടത്തോളം കാലം എത്ര വില കൂടിയ മരുന്ന് കഴിച്ചാലും അയാൾക്കതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ കഴിയില്ല. കാൽമുട്ടിന് ഭയങ്കര വേദനയാണ്. ചില ആളുകൾക്ക് കാലിന്റെ ഉപ്പൂറ്റി വേദനയാണ്, മടമ്പ് വേദനയാണ്. മരുന്നോ മരുന്ന് കുടിക്കും. എന്നിട്ട് ആറുമാസം മുമ്പ് ഒരു ഇഞ്ചക്ഷൻ വെച്ചു, വേദനയൊക്കെ പോയി. ഇപ്പൊ ആറുമാസം കഴിഞ്ഞപ്പോ വീണ്ടും വേദന വന്നു. നിങ്ങളെല്ലാവരും ഈ വർത്തമാനം കേൾക്കുന്ന ആളല്ല, ഞാനിത് സ്ഥിരം കേൾക്കുന്നതുകൊണ്ടാണ് ഇജാതി വർത്താനം പറയുന്നത്. ആറുമാസം മുമ്പ് വില കൂടിയ ഒരു ഇഞ്ചക്ഷൻ വെച്ചു, എന്തേ? മടമ്പിന്, കാലിന്റെ മടമ്പിന് ഉപ്പൂറ്റിയുടെ ഉപ്പ് അങ്ങനെ പറയണ്ടേ, മടമ്പിന്റെ ഭാഗം ഭയങ്കര വേദന. അപ്പൊ മാറ്റമുണ്ടോ? ഇല്ല. അപ്പൊ ആറുമാസം മുമ്പ് ഏറ്റവും ഡോസ് കൂടിയ പെയിൻ കില്ലർ, ഏറ്റവും മാരകമായ അളവിലുള്ള വേദനാ സംഹാരി കുത്തിവെച്ചപ്പോ ശരീരം നിശ്ചിത കാലത്തേക്ക് മരവിച്ചു പോയി. അപ്പൊ പിന്നെ വേദന അറിയില്ല. അപ്പൊ രോഗം ഏതു വഴിയിലൂടെയാണ് എന്നെ പിടികൂടിയത് എന്നറിയാത്തിടത്തോളം കാലം ഒരു മനുഷ്യന് തന്റെ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പൊ ഞാൻ ഇന്ന് സദസ്സിൽ പറഞ്ഞ ഒന്നാമത്തെ പോയിന്റ്, എല്ലാ രോഗവും ശിഫയാവും. ഇത് ഓർമ്മിച്ചു വെക്കണം. ഇത് എന്റെ വാക്കല്ല, റസൂലുള്ളാഹിന്റെ വാക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ പോയിന്റ്, രോഗം മാറാത്തത് അയാൾക്ക് രോഗം പിടികൂടിയ വഴി ഏതാണെന്ന് അറിയാത്തോണ്ട്. ഇപ്പൊ മുമ്പ് ഓടിട്ട വീട്, മഴക്കാലത്ത് തറയിൽ വെള്ളം, ശരിക്കും ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ. വാർപ്പിന്റെ വീടും ചോരുന്നുണ്ട്. അപ്പൊ തറയിൽ വെള്ളം കണ്ടപ്പോ നമ്മൾ മേപ്പെട്ട് നോക്കും, ഇത് എവിടുന്നാ ചോർന്നത്? അപ്പൊ ചോർച്ചയുള്ള സ്ഥലത്ത് പഴയ കാലത്ത് ഓല വെട്ടിയിട്ട് ഓല വെട്ടിയിട്ട് ആ ചോർച്ചയുള്ളടുത്ത് വെക്കും, ചോർച്ച നിൽക്കും. നമുക്ക് എന്തുകൊണ്ടാ ചോർച്ച നിർത്താൻ പറ്റിയത്? ആ സ്ഥലം കണ്ടെത്തിയോണ്ടാ, ആ സ്ഥലം കണ്ടെത്തിയോണ്ടാണ്.
നിങ്ങളെ രോഗത്തിൽ സ്ഥിരപ്പെടുത്തുന്ന, വാക്ക് ശ്രദ്ധിക്കണം, നിത്യരോഗിയാക്കുന്ന, പിടികൂടിയ രോഗം സ്ഥിരപ്പെടുത്തുന്ന എന്തോ കാര്യം നിങ്ങളോടൊപ്പം ഉണ്ട്. മനസ്സിലായിട്ടില്ല? എന്റെ ചില വാക്ക് വേഗം മനസ്സിലാകുന്നില്ല നിങ്ങൾക്ക് അല്ലേ? നിങ്ങളുടെ രോഗം നിങ്ങളുടെ കൂടെ തന്നെ നിർത്തുന്ന എന്തോ കാര്യം നിങ്ങളെടുത്തുണ്ട്. ഏ മനസ്സിലാകുന്നുണ്ടോ? ഇപ്പൊ ഉമ്മയും ഉപ്പയും ഒരു സ്ഥലത്ത് കുഞ്ഞിന്റെ കൂടെ നിൽക്കുന്നു. ആര്? ഉമ്മയുണ്ട് ഉപ്പയുണ്ട്. കുഞ്ഞിന് ചാട്ടം ഉമ്മാൻ്റെ കൂടെ ആയിരിക്കും. മനസ്സിലായിട്ടില്ല? ആ ഉപ്പമാര് സമ്മതിക്കൂല. ഇപ്പൊ ഒരു കുഞ്ഞ് കരയാണ്, ചെറിയ വാവ, ഒരു ആറ് മാസമുള്ള ചെറിയ വാവ കരയാണ്. ഉപ്പ് എടുത്താൽ ചിലപ്പോൾ കരച്ചിൽ നിൽക്കുമായിരിക്കും, പക്ഷെ വേഗം കരച്ചിൽ നിൽക്കണ കാര്യം എടുക്കണോ? ഉമ്മ എടുക്കണം. അതിനെന്തോ ഒരു കെമിസ്ട്രി അവരെടുത്തുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കേണ്ട പോയിന്റാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട പോയിന്റാണ്. അപ്പൊ രോഗം രോഗം നിങ്ങളെപ്പരം തന്നെ നിൽക്കുന്ന, രോഗത്തിന് നിങ്ങളെ കൂടെ തന്നെ നിൽക്കാൻ ഇഷ്ടമുള്ള എന്തോ ഒരു സംഭവം നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ കൂടെ തന്നെ രോഗം, രോഗത്തിന് പോകാൻ തോന്നൂല. അങ്ങല്ലേ? നിന്റെ അപ്പുറം വർത്താനം പറഞ്ഞിട്ട് സമയം പോയത് അറിഞ്ഞില്ല അതല്ല ചില ആളോട് വർത്താനം പറയുമ്പോൾ പറയില്ലേ? അപ്പൊ അജാതി എന്തോ അട്രാക്റ്റീവായ ആകർഷണീയമായ എന്തോ സംഭവം നമ്മുടെ കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് രോഗം വിട്ടുമാറാത്തത്. അപ്പൊ മാറാവ്യാധി എന്ന് പറയുന്നത് ശരിയില്ല, അത് തെറ്റായ പ്രയോഗമാണ്. മാരകവ്യാധി എന്നേ പറയാൻ പറ്റുള്ളൂ, മാരക രോഗം എന്നേ പറയാൻ പറ്റുള്ളൂ. മാറാവ്യാധി എന്ന പ്രയോഗം പിന്നെ അങ്ങനെ പറയാനും പറ്റൂല. ഇപ്പൊ ഉസ്താദ്മാരൊക്കെയുള്ള സദസ്സാണ്. ഇസ്തിമാല് കസറത്താവുമ്പോൾ മജാസ് ഹക്കീക്കാവുന്നൊക്കെ ഒരു എനിക്ക് ഇങ്ങോട്ട് പറയും. ഒരു ഉപയോഗം നാട്ടിൽ വ്യാപകമായാൽ അതങ്ങനെ പറഞ്ഞാൽ തെറ്റില്ല എന്നതിന്റെ അർത്ഥം. മനുഷ്യന്റെ അനുഭവത്തില് മനുഷ്യന്റെ അനുഭവത്തിലെ രോഗം പിടികൂടി ചികിത്സിച്ചിട്ട് ഭേദമാവാത്തതിന്റെ പേരിലാണ് മാറാ രോഗം എന്ന പ്രയോഗം വന്നത്. സാരില്ല. പക്ഷെ സർവ്വരോഗത്തിനും ശമനമുണ്ട്, വിട്ടുമാറാത്ത രോഗമില്ല. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ. ശിഫ എന്ന് പറഞ്ഞാൽ ക്യൂർ എന്നാണ് അർത്ഥം, ട്രീറ്റ്മെന്റ് എന്നല്ല. ശരിക്കും മനസ്സിലാക്കണം. ഷിഫാ എന്ന അറബി പദത്തിന്റെ അർത്ഥം, ഷിഫാ എന്ന അറബി പദത്തിന്റെ അർത്ഥം ട്രീറ്റ്മെന്റ് എന്നല്ല. ഷിഫാ എന്ന് പറഞ്ഞാൽ ക്യൂർ, സാൽവേഷൻ, ക്യൂർ എന്നാണ് അർത്ഥം. ഷിഫാ എന്ന് പറയുന്ന അറബി പദത്തിന്റെ അർത്ഥം രോഗമില്ലാത്ത ശരീരം എന്ന് തന്നെയാണ്. മരുന്ന് എന്നല്ല, മരുന്ന് എന്ന മരുന്നിന് അറബിയിൽ പറയുന്ന പേര് ദവാ, ഇലാജ് എന്നൊക്കെയാണ്. നിങ്ങൾ വ്യത്യാസം മനസ്സിലാക്കണം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ച പ്രയോഗം ഷിഫ. മുത്തുനബി പറഞ്ഞു, നമ്മളിപ്പോ പറയാണ് ആ രോഗത്തിന് മരുന്നില്ല, അതിനെ റസൂലുള്ളാഹി എതിർത്തു ആദ്യം. ലികുല്ലി ദാഇൻ ദവാ, എല്ലാ രോഗത്തിനും മരുന്നുണ്ട്. ലികുല്ലി ദാഇൻ ദവാ, എല്ലാ രോഗത്തിനും മരുന്നുണ്ട്. എല്ലാ നാട്ടിലും ഔഷധമുണ്ട്. നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ നാട്ടുകാർക്കുള്ള രോഗത്തിന്റെ മരുന്നുണ്ട്. അറിയാവോ നിങ്ങൾക്ക്? നിങ്ങളുടെ നാട്ടിൽ ഒരാൾക്ക് രോഗം പിടികൂടിയാൽ ഈ നാട്ടിലെ മനുഷ്യന്റെ രോഗത്തിന്റെ മരുന്ന് റബ്ബ് തആല ഈ നാട്ടിൽ പടച്ചു വെച്ചിട്ടുണ്ടെന്ന് മുഹമ്മദ് റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശൈലി അങ്ങനെയാണ്.
കണ്ണൂരുകാരനായ എന്നേക്കാൾ നിങ്ങൾക്ക് കൊടുവള്ളി അടുത്തല്ലേ? ആണോ? കൊടുവള്ളിയിൽ ഒരുപാട് കാലം താമസിച്ച ഒരു മഹാപണ്ഡിതനുണ്ടായിരുന്നു. ഇൽമിന്റെ ഒരു ബഹറുണ്ടായിരുന്നു. കൊടുവള്ളി തങ്ങളെന്നും രാമന്തളി തങ്ങളെന്നൊക്കെ പേര് വിളിക്കുന്ന ഒരു മഹാപണ്ഡിതൻ. അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. മനസ്സിലാക്കണം. ഏ ഏഴിമല തങ്ങൾ എന്ന് അറിയപ്പെടില്ലല്ലേ? വലിയ വൈദ്യശാസ്ത്രം അറിയുന്ന പണ്ഡിതൻ കൂടിയാണ് അദ്ദേഹം. പക്ഷെ ആ പേരിൽ അദ്ദേഹം അറിയപ്പെടാറില്ല എന്ന് മാത്രം. ഞാൻ തിബ്ബുൻ നബവി പഠിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞപ്പോൾ വലിയ ഇഷ്ടം. എല്ലാ വർഷവും അദ്ദേഹം ഹജ്ജിന് പോകും. ഒരു തവണ ഹജ്ജിന് പോയപ്പോൾ മൂപ്പരുടെ ടെന്റിലാണ് താമസം കിട്ടിയത്. പക്ഷെ ആൾ ഇന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ പേടിച്ചിട്ട് അടുത്ത് പോകാനൊരു പേടി. അങ്ങനെ ഉണ്ടല്ലോ, വലിയ ആളാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറേ ദൂരെ നിന്നു. പക്ഷെ ഇങ്ങനെ ഒരു വിഷയം പഠിക്കുന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്താണ് താമസിക്കേണ്ടത്. ആകെ പേടിച്ച് ബേജാറായിട്ട് എപ്പോൾ അടുത്ത് തന്നെ ഇരിക്കും. ഒരു വലിയ സംഭവം. അള്ളാഹുവേ, ഇങ്ങനൊക്കെ ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചല്ലോ. വൈദ്യശാസ്ത്രത്തിന്റെ വലിയ കാര്യങ്ങൾ അറിയുന്ന മഹാപണ്ഡിതൻ, മഹാപണ്ഡിതൻ. അദ്ദേഹത്തിന്റെ പിതാവും അങ്ങനെ തന്നെ. ഏ മോനുണ്ടല്ലേ? മോനറിയില്ല എനിക്ക്. അദ്ദേഹം വലിയ ഇൽമിനെ സ്നേഹിച്ച ആളായിരുന്നു. എപ്പോഴും കിതാബ് വായിച്ചുകൊണ്ടിരിക്കലാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ താല്പര്യം. മിനയിലും എല്ലായിടത്തും അദ്ദേഹം കിതാബ് നോക്കിക്കൊണ്ടേയിരിക്കും. പുതിയ പുതിയ ഗ്രന്ഥങ്ങൾ ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കും. അള്ളാഹു ഖബർ സ്വർഗ്ഗപൂന്തോപ്പാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ ദർജകൾ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. നമ്മുടെ മരിച്ചുപോയ മുഴുവൻ ഉലമാക്കൾ, സാദാത്യങ്ങൾ, എല്ലാ മഹത്തുക്കളെയും ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അവരൊക്കെ ഇൽമ പറഞ്ഞതുകൊണ്ടാണല്ലോ നമുക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റിയത്. അവരൊക്കെ ത്യാഗം സഹിച്ചത് കൊണ്ടാണല്ലോ നമുക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റിയത്. മനസ്സിലാക്കേണ്ട കാര്യമാണ്, മനസ്സിലാക്കേണ്ട കാര്യമാണ്. പത്തറുപത് കൊല്ലത്തോളമായി കേരളീയ ഇസ്ലാമിക സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിന്റെ നേർവഴി പറഞ്ഞു കൊടുക്കുന്ന ഒരു സംവിധാനം അതിന്റെ അറുപത് വർഷം പൂർത്തിയാക്കിയതിന്റെ സന്തോഷകരമായ സംതൃപ്തകരമായ ആണ്ട് ആഘോഷിക്കുകയാണ്. അള്ളാഹു പരിപാടി വിജയിപ്പിച്ചു കൊടുക്കട്ടെ. മനസ്സിലാക്കണം, നാം വലിയ പ്രതിസന്ധിയിലാണെങ്കിൽ പോലും ഇത്തരം ഉലമാക്കൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് എത്രമാത്രം സമാധാനമാണ്, എന്തുമാത്രം ധൈര്യമാണ്. സയ്യിദുൽ ഉലമയെ പോലുള്ള മഹത്തുക്കൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു എന്ന വലിയ ഭാഗ്യമാണ്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അപ്പൊ പറഞ്ഞു വന്ന വിഷയം ഇതാണ്. പറഞ്ഞു വന്ന വിഷയം ലിക്കുല്ലി ദാഇൻ ദവാഉൻ, എല്ലാ രോഗത്തിനും മരുന്നുകളുണ്ട്. മരുന്നില്ലാത്ത രോഗം അള്ളാഹു പടച്ചിട്ടില്ല. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ വാക്കാണ്. നിങ്ങളുടെ നാട്ടിൽ എത്രയായിരം ഔഷധങ്ങൾ ഉണ്ടെന്ന് നിങ്ങൾക്കറിയുമോ? പായയിൽ മൂത്രമൊഴിക്കുന്ന കുഞ്ഞിനുള്ള മരുന്ന് ഈ തെങ്ങിന്റെ മുകളിലുണ്ട്. വിരിപ്പിൽ മൂത്രമൊഴിക്കുന്ന എത്രയോ പിള്ളേരുണ്ട്. ഉമ്മമാരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്. പക്ഷെ ഞാനിപ്പോ അത് പറയാനൊന്നും പോകുന്നില്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാ തെങ്ങ് കണ്ടപ്പോ. ഈ തെങ്ങിന്റെ മുകളിലുണ്ട് പായയിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികളുടെ ആ മൂത്രമൊഴിക്കുന്ന പരിപാടി ഇല്ലാണ്ടാക്കുന്ന മരുന്ന്. നിങ്ങൾ നീ തെങ്ങിനെ കുറിച്ച് ആലോചിച്ച് നോക്കി. ഇതൊക്കെ പറഞ്ഞാൽ തെങ്ങിന്റെ വില കൂടും, തേങ്ങന്റെ വില കൂടും. അതുകൊണ്ട് അത് പറയണ്ട പോട്ടെ. ഈ തെങ്ങിന്റെ താഴത്തെ വേരില്ല, ആ വേരിലുണ്ട് പനി മാറ്റാനുള്ള മരുന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി. ലികുല്ലി ദാഇൻ ദവാഉൻ സയ്യിദുനാ മുഹമ്മദ് റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തെ പഠിപ്പിച്ചതുപോലെ, നരകത്തിന്റെ ഭയാനകത പഠിപ്പിച്ചതുപോലെ, രാജ്യതന്ത്രങ്ങൾ പഠിപ്പിച്ചതുപോലെ, സാമൂഹിക പരിഷ്കരണങ്ങൾ പഠിപ്പിച്ചതുപോലെ, കർമ്മശാസ്ത്ര വിധികൾ പഠിപ്പിച്ചതുപോലെ, തസവ്വുഫിന്റെ രസങ്ങൾ പകർന്നു തന്നതുപോലെ, അഖീദയുടെ രണ്ടു വഴികളെ നമുക്ക് മേൽ നിജപ്പെടുത്തി തന്നതുപോലെ, ആരോഗ്യത്തിന്റെ രോഗമില്ലാത്ത ശരീരത്തെ നിലനിർത്താനുള്ള വഴികളും അഥവാ രോഗം പിടികൂടിയാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളും സയ്യിദുനാ വ ത്വബീബുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ലോക ചരിത്രത്തിൽ ഒരു വൈദ്യശാസ്ത്ര ഗവേഷകനും പറയാത്ത വാക്ക് ഒരു വൈദ്യശാസ്ത്ര ഗവേഷകൻ, ഇപ്പൊ ചരകൻ, വാഗ്ഭടൻ, ഭേടാചാര്യർ, സുശ്രുതൻ, എത്രയെത്ര സന്യാസിമാർ, എത്രയെത്ര മഹർഷിമാർ, അവരൊക്കെ വൈദ്യശാസ്ത്രം കൈകാര്യം ചെയ്തവരാണ്. മനസ്സിലാക്കണം, അവരൊക്കെ വൈദ്യശാസ്ത്രം കൈകാര്യം ചെയ്തവരാണ്. ഭാരതീയ ഗുരുദർശനങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനിടയിൽ വാരാണസിയെ കുറിച്ച് പഠിക്കണം. വാരാണസിയുടെ ചരിത്രത്തിൽ വിഷ്ണു വിഷ്ണുദേവൻ ശിഫയായി അവരുടെ ഭാഷയിൽ രോഗശമനമായി അവതരിച്ചതിനെ കുറിച്ച് പഠിക്കാനുണ്ട്. പക്ഷെ അവിടെയൊന്നും ചരകസംഹിതയിലോ അഷ്ടാംഗ ഹൃദയത്തിലോ, മനസ്സിലാക്കേണ്ട കാര്യമാണ്, വൈദ്യചിന്താമണിയിലോ എവിടെയും കാണാത്തൊരു വാക്ക്, എവിടെയും എഴുതി വെക്കാത്തൊരു വാക്ക്, ഒരു വൈദ്യശാസ്ത്ര പണ്ഡിതനും പറയാൻ ധൈര്യപ്പെടാത്തൊരു വാക്ക് സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലികുല്ലി ദാഇൻ ദവാ, എല്ലാ രോഗത്തിനും മരുന്നുണ്ട് എന്ന് മാത്രമല്ല പറഞ്ഞത്, എല്ലാ രോഗവും ശിഫയാവും. അശ്ശിഫാഉ ഫി സലാസ്, രോഗശമനത്തിന്റെ മൂന്ന് വഴികൾ. പിന്നെ വേറൊരിടത്ത് പറഞ്ഞത് അലൈക്കും ശിഫാഈൻ, രോഗം കൊണ്ട് പ്രയാസത്തിലാണ് നിങ്ങളെങ്കിൽ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടിലാണ് നിങ്ങളെങ്കിൽ രോഗം ശിഫയാവാനുള്ള രണ്ട് വഴികൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ആരായി പറയണത്? ആരാണ് ഈ പറയണത്? സയ്യിദുനാ മുഹമ്മദുർ റസൂൽ. പക്ഷെ സൂക്കേട് വന്നപ്പോഴൊന്നും നിങ്ങൾക്ക് ആരെ ഓർമ്മ ഉണ്ടായില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർമ്മ ഉണ്ടായില്ല. നിങ്ങൾ ഓർമ്മിച്ചത് ഹോസ്പിറ്റല്, ഡോക്ടർ, മെഡിക്കൽ കോളേജാണ്. സർവ്വരോഗവും ശിഫയാവുമെന്ന് പറഞ്ഞ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴി നിങ്ങൾ അന്വേഷിച്ചില്ല. ചരിത്രമാണ്, ചരിത്രമാണ്. ലോകത്തെ സർവ്വ വൈദ്യശാസ്ത്രത്തിന്റെ ചരിത്രം അറിയുന്നവരും സമ്മതിച്ച കാര്യമാണിത്. ഞാൻ പല പ്രസംഗവേദിയിലും പറഞ്ഞൊരു വാക്ക് ഇവിടെയും പറയാം, മിക്ക സ്ഥലത്തും പറഞ്ഞതാണ്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക്ക് ഒബാമ തന്റെ വാഷിംഗ്ടൺ പ്രസംഗത്തിൽ ഇരുപതാം നൂറ്റാണ്ടിൽ എല്ലാവർക്കും ആരോഗ്യം എന്ന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ പ്രഖ്യാപനം നടക്കാതെ വന്നപ്പോൾ അദ്ദേഹം തന്റെ സ്പീച്ച് പ്രസംഗത്തിൽ പറഞ്ഞ കാര്യം എന്താണ്? ഇനി പ്രവാചക വൈദ്യശാസ്ത്രം വരണം. നിങ്ങൾ ആലോചിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആരോഗ്യ ദർശനത്തിലൂടെ മാത്രമേ മനുഷ്യ സമൂഹത്തിന് ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുള്ളൂ. നിങ്ങൾ ആലോചിക്കും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ മഹൽ എസ് വൈ എസ് ഇതൊരു ഇതൊരു വലിയ തുടക്കമാവണം. എനിക്ക് ഈ വിഷയം പറഞ്ഞ് പൂർത്തിയാക്കാനൊന്നും കഴിയില്ല. എനിക്ക് ഈ പ്രസംഗ ഈ വിഷയം പറഞ്ഞ് പൂർത്തിയാക്കാനൊന്നും കഴിയില്ല. എന്റെ പ്രിയപ്പെട്ട എസ് വൈ എസിന്റെ ഭാരവാഹികൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആരോഗ്യ ദർശനം അറിയുന്ന നാട്ടുകാരായി നിങ്ങളുടെ നാട്ടുകാരെ മാറ്റണം. മനസ്സിലാക്കണം, ഖുർആനിൽ ശിഫയുണ്ടെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. പതിമൂന്ന് ആയത്തുകൾ ഏത് മാരകമായ രോഗത്തിൽ നിന്നും രക്ഷപ്പെടാനും സഹായിക്കുന്ന പതിമൂന്ന് ആയത്തുകൾ മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. നീ മഹല്ലുകാരറിയണം, എസ് വൈ എസ് ഐന് നേതൃത്വം കൊടുക്കണം. പതിമൂന്ന് ആയത്തുകൾ എല്ലാ രോഗത്തിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിക്കുന്ന പതിമൂന്ന് ആയത്തുകൾ ഖുർആനിൽ. പതിമൂന്ന് ആയത്തോതാൻ എത്ര സമയം വേണ്ടത്? പത്ത് മിനിറ്റോ?
ഈ മഹല്ലുകാർക്കത് വേണ്ടാന്ന് വെക്കേണ്ട ആവശ്യമുണ്ടോ? അതിന് സാമ്പത്തിക ചെലവുണ്ടോ? ഇല്ലല്ലോ. ഖുർആനിലെ പതിമൂന്നായത്തിന് എന്ത് സാമ്പത്തിക ചെലവാണുള്ളത്? എല്ലാ വീട്ടിലും മുസഹഫുണ്ട്, നിങ്ങൾക്ക് മദ്രസയുണ്ട്, നിങ്ങൾക്ക് മസ്ജിദുണ്ട്, ഒരുമിച്ച് കൂടാൻ ഒരിടമുണ്ട്. എന്നിട്ട് ഈ പതിമൂന്നായത്തുകൾ ഏതാന്ന് കണ്ടെത്തുക, മനസ്സിലാക്കണം. അപ്പൊ എല്ലാ രോഗികളെയും നമ്മുടെ ഈ നാട്ടിലുള്ള, നമ്മൾ ഈ പരിപാടി വെച്ച സ്ഥിതിക്ക്, നമ്മളിപ്പോ നല്ലൊരു പരിപാടി വെച്ചു അല്ലേ? ഇന്നെന്തൊരു ആംബുലൻസിന്റെ പരിപാടി ഉണ്ട് അല്ലേ? എന്താണ് അത് കഴിഞ്ഞോ അല്ലേ? നല്ല പരിപാടിയാണ്. കാരണം ജനങ്ങൾക്ക് ഉപകാരം കിട്ടുന്ന കാര്യമല്ലേ? ജനങ്ങൾക്ക് വലിയ ഉപകാരം കിട്ടുന്ന കാര്യമാണല്ലോ ആംബുലൻസ് അല്ലേ? വലിയ ഉപകാരമുള്ള കാര്യമാണ്. ഏ വാടകയില്ല, ഫ്രീ ആയിട്ട്. മാഷാ അല്ലാ, മാഷാ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതിനൊക്കെ സഹായിച്ച വ്യക്തികളുണ്ടാവല്ലോ. ഓ അല്ലാ, എല്ലാം ഫ്രീ. ഓ അല്ലാ, അള്ളാഹു ആ സംരംഭത്തെ വിജയിപ്പിച്ചു തരട്ടെ. അതിനെ സഹായിച്ചവർക്ക് അറ്റമില്ലാത്ത പ്രതിഫലം അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അവരെ കുടുംബത്തിൽ, അവരിൽ, അവർ കുടുംബത്തിൽ അവരുമായി ബന്ധം ആരെങ്കിലും രോഗികളുണ്ടെങ്കിൽ അള്ളാഹുവേ ഇത്രയും വലിയൊരു സേവനം ചെയ്യാൻ മനസ്സ് കാണാൻ അതിന് ആരൊക്കെയോ പൈസ കൊടുത്താലല്ലേ ഒരു വ്യക്തി കൊടുത്താൽ എനിക്കറിയില്ല. എന്തായാലും ഏ എത്രയോ ആളുകൾ ചേർന്നാണല്ലോ ഈ വലിയ വളരെ വേഗത്തിൽ നമുക്കൊരു സ്ഥലത്തേക്ക് രോഗിനെ എത്തിക്കണമെങ്കിൽ ഇത് വലിയ കാര്യമാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. രണ്ട് ഡ്രൈവർമാർ സ്ഥിരമായിട്ട് അതിന് ഫ്രീ ആയിട്ട് എനി ടൈം. മാഷാ അല്ലാഹ്. വലിയ കാര്യമാണ് ഇത്, വലിയ കാര്യമാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വലിയ മനുഷ്യന്റെ വേദന, മനുഷ്യന്റെ വിഷമ, പ്രയാസം, ദുരിതം വലുതാണ്. നിരന്തരം കാണുന്നൊരു വ്യക്തി എന്നുള്ള നിലക്കാണ് ഞാനീ പറയുന്നത്. നിരന്തരം കാണേണ്ടി വരുന്നൊരു വ്യക്തി. അള്ളാഹു ആ പ്രതിഫലം, ആ ഒരു എന്താ പറയാ, എത്ര വലിയ കർമ്മമാണ് അള്ളാഹുവെ അവർക്കൊക്കെ. അതുപോലെ അതിൽ സേവനം ചെയ്യുന്ന ഡ്രൈവർമാർക്ക്, അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക്, ഈ സംഘടനാ ഭാരവാഹികൾക്ക്, ഇവിടുത്തെ ഇതിന്റെ കാരണവന്മാർക്ക് അള്ളാഹുവേ നീ അറ്റമില്ലാത്ത പ്രതിഫലം കൊടുക്കണേ അള്ളാഹ്, അറ്റമില്ലാത്ത പ്രതിഫലം നീ കൊടുക്കണേ തമ്പുരാൻ. ദുനിയാവിലും ആഖിറത്തിലും അവരെ കാര്യം നീ എളുപ്പത്തിലാക്കണേ തമ്പുരാൻ. വലിയ കാര്യമാണ്. അപ്പൊ അതുപോലെ അതുപോലെ നമ്മുടെ നാട്ടിലെ രോഗികളെ സംരക്ഷിക്കാൻ, രോഗികളെ സ്ഥിരമായി രോഗത്തിൽ നിന്ന് അവരെപ്പോഴത്തേക്കുമായി രക്ഷപ്പെടുത്താൻ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ ഉപയോഗിക്കണം. അതിന് എസ് വൈ എസ് പോലത്തെ സംഘടനകൾ മുന്നോട്ട് വരണം. അതെങ്ങനെയാന്നുള്ളത് ഞാൻ പിന്നെ പറഞ്ഞുതരാം നിങ്ങൾക്ക്. പിന്നെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ അതിനുവേണ്ടി ഒരു സംവിധാനം കാണണം, നിശ്ചയം കാണണം. രോഗികൾ മാത്രമേ അവിടെ ഇരിക്കാവൂ. രോഗമില്ലാത്ത ആളുകൾക്ക് ആ സദസ്സിൽ പ്രവേശനം കൊടുക്കരുത്. രോഗികളെ മാത്രം ഇരുത്തുക. എന്നിട്ട് ഈ പറയുന്ന ആയത്തുകൾ അതിൻ്റെ ചിട്ടയിൽ, അതിൻ്റെ എല്ലാവിധ ചിട്ടയിലും, ഞാൻ ഉദ്ദേശിച്ച തജ്വീദ്, മഖ്റജ്, എല്ലാ ചിട്ടയിലും അവരെ പഠിപ്പിക്കുക, പഠിപ്പിക്കുക തന്നെ. കാരണം അവരിപ്പോൾ ആശുപത്രി പോകില്ലേ, ടെസ്റ്റ് ചെയ്യൂലേ, ലാബിൽ പോകുന്നില്ലേ, എന്തെല്ലാം ചെയ്യുന്നു സൂക്കേട് മാറാൻ വേണ്ടിയിട്ട് എന്നതുപോലെ രോഗം മാറാൻ വേണ്ടി നമ്മളെ മഹലിലെ രോഗികൾ ഒരുമിച്ച് കൂടിക്കൊണ്ട് ഖുർആനിലെ പതിമൂന്ന് ആയത്തുകൾ തെറ്റുകൂടാതെ ഓതാൻ പഠിക്കുന്നു ഒന്നാമത്. രണ്ടാമത് ഈ പതിമൂന്ന് ആയത്തുകളുടെ അർത്ഥം പഠിക്കുന്നു. മൂന്നാമത് ഈ പതിമൂന്ന് ആയത്തുകളുടെ ബയാൻ പഠിക്കുന്നു. അപ്പോഴത്തേക്കും ഇവരുടെ ശരീരത്തിൽ രോഗം നശിച്ചു പോയിട്ടുണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
മനസ്സിലാക്കണം. വഴികൾ, എളുപ്പ വഴികൾ ഉണ്ടാകുമ്പോൾ എളുപ്പ വഴികൾ ഉണ്ടാകുമ്പോൾ എന്തിനാ നമ്മൾ പ്രയാസത്തിന്റെ വഴി സ്വീകരിക്കുന്നത്? ആവശ്യമില്ലല്ലോ, ഇല്ല. അപ്പൊ അത്തരം ചില വഴികൾ കൂടി നിങ്ങൾ ഇതിന്റെ ഭാഗമായി ആരംഭിക്കണം. ബഹുമാനപ്പെട്ട എസ് വൈ എസിന്റെ നേതാക്കന്മാർ അതിന് മുൻകൈയെടുക്കണം. അതൊരു നാടിന് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനമായിരിക്കും. ഒരു പക്ഷേ കോടി രൂപ സമാഹരിച്ചിട്ട് ഈ നാട്ടിലെ രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാൾ അള്ളാഹുവിങ്കൽ പുണ്യമുള്ള അമലായിരിക്കും ഒരു രൂപയുടെ സാമ്പത്തിക ബാധ്യതയില്ലാതെ നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവൃത്തി എന്ന് മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പലർക്കും രോഗം ഭേദമാവാത്തത് ഏതു കാരണത്താലാണ് എനിക്ക് രോഗം വന്നത് എന്നറിയാത്തത് കൊണ്ടാണ്. അപ്പൊ രോഗി രോഗി ആദ്യം ചെയ്യേണ്ടത് ശിഫയാവണം എന്നാഗ്രഹമുണ്ടെങ്കിൽ, മരുന്ന് കുടിച്ച് മടുത്തു പോയെങ്കിൽ, വലിയ സാമ്പത്തിക ബാധ്യത വന്നു പോയെങ്കിൽ, എനിക്കെന്തു തന്നെ വന്നാലും ഈ രോഗാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ രോഗി ആദ്യം ചെയ്യേണ്ടത് ഞാൻ ഏതു കാരണത്താലാണ് ഈ രോഗത്തിൽ എത്തിപ്പെട്ടത് എന്ന് പഠിക്കണം. ചില ആളുകളൊക്കെ വന്നിട്ട് എന്നോട് പറയാറുണ്ട്, ഉമ്മാക്കുപ്പാക്കൊക്കെ ഷുഗർ ഉണ്ടായിന്, അതുകൊണ്ട് എനക്ക് ഷുഗർ വന്നു. എളുപ്പായി. ആ കുറ്റം കൂടി ആരുടെ തലയിലായി? ആ പരാതി കൂടി ആരുടെ തലയിലായി? ഇച്ചങ്ങായി വയറ് നിറച്ച് തിന്നത് ഒരു പരാതിയില്ല. ഏത്? ഇയാള് വയറ് നിറച്ച് എപ്പോഴും തിന്നുന്നോണ്ടാണ് ഇയാൾക്ക് ഷുഗർ വന്നത് എന്ന് ഇയാൾ പറയില്ല. ഇയാൾ എന്താ പറയാ? ഉപ്പാക്ക് ഷുഗർ ഉണ്ടായിന്, അതുകൊണ്ട് എനിക്ക് ഷുഗർ. ഒരർത്ഥത്തിൽ ഉപ്പ പ്രതിയാണ്, കാരണം ഉപ്പ വല്ലാണ്ട് തിന്നാൻ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളും ഇബ്നു സീന റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളും ഹബീബുനാ സയ്യിദുനാ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിനപ്പുറം പിന്നെ പറയില്ലല്ലോ. എല്ലാ രോഗത്തിന്റെയും മാതാവ് വയറാണ്. സർവ്വ രോഗത്തിന്റെയും മാതാവ് വയറാണ്. ഒരു മനുഷ്യൻ ആദ്യമായി രോഗിയാവുന്നത് വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നതിലൂടെയാണ്. മനസ്സിലാക്കണം, വയറ് നിറയെ ഭക്ഷണം കഴിച്ചു ശീലമുള്ള മനുഷ്യൻ നിശ്ചയം രോഗിയാവും. രോഗം വരാൻ ഒന്നാമത്തെ കാരണം വയറ് നിറയെ ഭക്ഷണം കഴിക്കലാണ്. അപ്പൊ നമ്മളിൽ പലർക്കും നമ്മൾ രോഗിയായി തുടരുന്നതിന്റെ കാരണം പിടികിട്ടി. എനിക്ക് ഞാനൊന്നും പറയാനില്ല, പ്രസംഗം നിർത്താം. രോഗിയായി തുടരുന്നതിന്റെ കാരണം രോഗം വരാനുള്ള കാരണം തന്നെയാണ്. മഹാനായ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മനുഷ്യൻ നിറക്കുന്ന പാത്രങ്ങളിൽ ഏറ്റവും ചീത്തയായ പാത്രം വയറാണ്. മൂന്നിലൊരു ഭാഗം ഭക്ഷണത്തിന്, മൂന്നിലൊരു ഭാഗം വെള്ളത്തിന്, മൂന്നിലൊരു ഭാഗം മനുഷ്യൻ വയറ് കാലിയാക്കി വെക്കണം. എന്തിന്? ആരോഗ്യത്തിന്. അപ്പം വയറിന്റെ മൂന്നിലൊരു ഭാഗം കാലിയായി നിൽക്കാത്ത മനുഷ്യൻ രോഗിയാവും. അപ്പൊ കുട്ടികളെ രോഗിയാക്കുന്നത് ഉമ്മമാരാണ്. വയറ് നിറച്ച് തിന്നു മോനെ എന്ന് ഉപദേശിക്കാത്ത ഉമ്മണ്ടോ? ഇതെല്ലാം കൂടി പ്രശ്നമാവോ? നിങ്ങൾ പറയും, നിങ്ങൾ പറയും, നിങ്ങൾ പറയും. ഒട്ടിയ വയറ് കാണുമ്പോ സങ്കടമല്ലേ?
അപ്പൊ നമ്മൾ ചെറുപ്പകാലത്ത് ആകെ പരിശ്രമിക്കുന്ന കാര്യം എന്താണ്? കുട്ടികളെ കുട്ടികളെ വയറ് നിറച്ച് തിന്നിക്കാൻ. പേടിപ്പിച്ചിട്ടെല്ലാം തിന്നിക്കുന്ന ഉമ്മമാരുണ്ട്. ഏത് പേടിപ്പിക്കുക, കുട്ടികളെ പേടിപ്പിക്കുക, നിന്നെ പിടിക്കാൻ ആൾ വരുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്ന ഒരു വാക്കാണ്, ഇവിടെ എന്താ പറയാൻ അറിയില്ല. ഏഹ് പിടിക്കാൻ ആൾ വരുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ സ്ഥിരമായി റോട്ടുമറ്റ പോകുന്ന ചില ആളൊക്കെ ചില വീട്ടിലെ കുഞ്ഞുങ്ങളുടെ ഭീകര ജീവിയായിരിക്കും. അത് നിങ്ങളറിയില്ല കേട്ടോ, നിങ്ങളെപ്പോഴും അതിന്റെ മുറ്റത്തെ പോകുന്നുണ്ടാവും. പക്ഷെ ചില പെണ്ണുങ്ങന്മാർ ചെയ്യുന്ന ഒരു പരിപാടിയാണ്, അയാൾ വരുന്നുണ്ട്, ഇന്നെ പിടിക്കാനാ വരുന്നത്. അയാളെ കാണുമ്പോൾ കുറച്ച് പേടി തോന്നുന്ന രൂപത്തിലായിരിക്കും. ആ പാവം മനുഷ്യനൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അമ്പകയിൽ വയറ് നിറച്ച് തിന്ന എത്രയോ കുട്ടികൾ പല വീട്ടിലുണ്ടാവും. ഇല്ലാന്ന് സ്ത്രീകൾക്ക് പറയാൻ പറ്റൂല. മനസ്സിലാകുന്നുണ്ടോ?